ഓം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ. വാഗർത്താവിവ സംപൃക്തൗ വാഗർത്തപ്രതിപത്തേ ജഗദപിതരൗ വന്ദേ പാർവതീ പരമേശ്വരോ. ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നമുക്കിന്നിവിടെ തിരുവാതിര ആഘോഷത്തെപ്പറ്റി അല്പം ചിന്ത ചെയ്യാം. സാധാരണയായി തിരുവാതിരയെപ്പറ്റി അറിവില്ലാത്തവർ വിരളമാണ്. എന്നിരുന്നാൽ തന്നെയും തിരുവാതിരയുടെ ആഘോഷത്തെപ്പറ്റിയും തിരുവാതിരയുടെ പ്രാധാന്യത്തെപ്പറ്റിയും തിരുവാതിര വ്രത അനുഷ്ഠാനങ്ങളെപ്പറ്റിയും ചടങ്ങുകളെപ്പറ്റിയും തിരുവാതിരയുടെ അല്പം ഐതിഹ്യത്തെപ്പറ്റിയും തിരുവാതിര ആരൊക്കെയാണ് ആഘോഷിക്കുക എന്നുള്ളതിനെപ്പറ്റിയുമൊക്കെ അല്പം ചിന്ത ചെയ്യാം. ദയവായി വീഡിയോ മുഴുവനായും കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അറിയിക്കാൻ താല്പര്യപ്പെടുന്നതോടൊപ്പം തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുവാനും കൂടി താല്പര്യപ്പെടുന്നു. അതിൻ്റെ കൂടെ ഒരു ലൈക്കും കൂടി തന്നാൽ നമുക്കത് വളരെയധികം പ്രചോദനമാവും. അതുകൊണ്ടാണ് കേട്ടോ. ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇത് സാധാരണയായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് കേരളത്തിലെ ആണ് ഇത് പ്രധാനമായും ആഘോഷിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും തമിഴ്നാട്ടിലും ഈ തിരുവാതിര ആർദ്ര ദർശനമൊക്കെ ഒരു ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ്. ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് ഈ ഉത്സവം വരുന്നത്. ഇത് ശൈവരുടെ ഒരു പ്രധാന ആഘോഷങ്ങളിലും വ്രതങ്ങളിലുമൊക്കെ ഉൾപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങളിലൊക്കെ ഈ ധനുമാസത്തിലെ തിരുവാതിര പ്രധാനപ്പെട്ടതാണ്. മറ്റ് ഏത് വ്രതങ്ങളെപ്പോലെയും ഈ വ്രതത്തിനും അതീവ പ്രാധാന്യം കൽപ്പിച്ച് പോരുന്നു. ശ്രീ പരമേശ്വരന് ഏറെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് തിരുവാതിര എന്നും ശിവപാർവതിമാരുടെ വിവാഹം നടന്നത് ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകൾ നെടുമംഗല്യത്തിനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും വേണ്ടിയും മക്കളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള യുവതികൾ അവർക്ക് ഉത്തമ വിവാഹം നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ടും തിരുവാതിര വ്രതം എടുക്കുന്നു. പാർവതീദേവിയെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പ് തന്നെ മുങ്ങിക്കുളിച്ച് തിരുവാതിരപ്പാട്ട് പാടി തുടിച്ച് കുളിക്കുക, നൊയമ്പ് നോക്കുക, നാമജപം, തിരുവാതിരകളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി നിവേദിക്കുക, പാതിരാ പൂചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് ഈ തിരുവാതിര ആഘോഷത്തോട് ബന്ധപ്പെട്ട ചടങ്ങുകൾ.
ശിവപാർവതിമാർക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം വിശേഷാൽ പൂജകളും മറ്റും നടത്തപ്പെടാറുണ്ട്. ഉമാമഹേശ്വര പൂജ, പൊങ്കാല, തിരുവാതിരയ്ക്ക് കൊടിയേറി ഉത്സവം, അങ്ങനെ പല പല ആഘോഷങ്ങളും നടത്താറുണ്ട്. ക്ഷേത്ര ദർശനത്തിനാണെങ്കിലും അതീവ പ്രാധാന്യമുള്ള ദിവസമാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര എന്നത്. പ്രധാനമായും ഈ തിരുവാതിര നോയമ്പ് എടുക്കുന്നത് ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും ഉത്തമ കുടുംബജീവിതത്തിന് വേണ്ടിയും കുടുംബത്തിലെ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടങ്ങളിൽ നിന്നൊക്കെ ഉള്ള മോചനം, ദുഃഖനിവൃത്തി, രോഗമുക്തി, ദീർഘായുസ്, ആയുരാരോഗ്യ സൗഖ്യം തുടങ്ങി അനേകം ഫലങ്ങൾ ഈ തിരുവാതിര വ്രതത്തിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പുരാതന കാലത്തൊക്കെ ഒരു ഗ്രാമത്തിലെ സ്ത്രീകളെല്ലാവരും കൂടി ഏതെങ്കിലും ഒരു ഗൃഹത്തിൽ ഒത്തുകൂടി അവിടെ തിരുവാതിര കളിയും ഒക്കെ ആയിട്ടാണ് ആഘോഷിച്ചിരുന്നത്. ഇന്ന് സ്ഥിതിഗതികളൊക്കെ മാറിയതുകൊണ്ട് ആ പതിവ് ചിലരെങ്കിലും തുടർന്ന് പോരുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ശിവക്ഷേത്രത്തിലോ ശിവപാർവതി പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ തിരുവാതിരകളിയും മറ്റും നടന്നു വരാറുണ്ട്. ക്ഷേത്രങ്ങളിൽ തന്നെ ആ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പാർവതീ ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഈ തിരുവാതിരയോട് അനുബന്ധിച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭം, അവിടെ 28 ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ ഈ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറി 28 ദിവസം ഇത് കഴിഞ്ഞ് അടുത്ത പിന്നെ വരുന്ന തിരുവാതിരയ്ക്കാണ് ആറാട്ടോടുകൂടി. അപ്പോൾ ആദ്യത്തെ ഈ 28 ദിവസത്തെ ഉത്സവമാണ് അവിടെ. അത് അവസാനത്തെ 10 ദിവസമാണ് പ്രധാനമായിട്ടുള്ള ഉത്സവവും ചടങ്ങുകളൊക്കെ ഉള്ളത്, ഉത്സവ ബലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ ആലുവ ശിവക്ഷേത്രം, തിരുവനന്തപുരത്താണെങ്കിലും ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, എറണാകുളത്ത് ശിവക്ഷേത്രം, ഏറ്റുമാനൂർ ശിവക്ഷേത്രം, കോഴിക്കോട്ടെ തളി ശിവക്ഷേത്രം, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ മേജർ ശിവക്ഷേത്രങ്ങളിലും ഈ തിരുവാതിരയ്ക്ക് വളരെ പ്രാധാന്യത്തോടുകൂടി ഈ ആഘോഷം കൊണ്ടാടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഒട്ടനവധി ഐതിഹ്യങ്ങളുണ്ട് പ്രചാരത്തിൽ. അതിൽ ചിലത് ഇവിടെ നമുക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. ഒന്ന്, ഭഗവാൻ ശ്രീ പരമേശ്വരനും ശ്രീപാർവതിയും തമ്മിലുള്ള വിവാഹം നടന്ന ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് എന്ന ഒരു ഐതിഹ്യമുണ്ട്. ഇനിയൊന്ന്, ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ തന്നെ പോയ സതീദേവിയെ അച്ഛനായ ദക്ഷൻ അപമാനിച്ചതിനാൽ സതി ദേഹത്യാഗം ചെയ്യുകയും ആ വിവരമറിഞ്ഞ് ദുഃഖിതനും കോപാകുലനുമായ ശ്രീപരമേശ്വരൻ തൻ്റെ ജട നിലത്തടിച്ച് അതിൽ നിന്നും വീരഭദ്രനെയും മറ്റ് ഭൂതഗണങ്ങളെയുമൊക്കെ സൃഷ്ടിച്ച് അവരെ യുദ്ധത്തിനായി പറഞ്ഞയക്കുകയും ദക്ഷൻ്റെ തല കൊയ്യുകയും അതിനുശേഷം ഹിമാലയത്തിൽ ചെന്ന് ഘോരമായ തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. ഈ സതീദേവി പാർവതീദേവിയായിട്ട് പുനർജനിച്ചു. ഹിമവാൻ്റെ മകളായിട്ട് വീണ്ടും പുനർജനിച്ച് ശ്രീ പരമേശ്വരനെ തന്നെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടി മഹാദേവനെ തന്നെ പൂജിക്കുകയും തപസ് ചെയ്യുകയും തുടങ്ങി. അപ്പോൾ ഈ സമയത്താണ് ഈ താരകാസുരൻ്റെ ഉപദ്രവം നിമിത്തം ദേവതകളൊക്കെ ദേവന്മാരുമൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ ഇത് ഈ താരകാസുരന് ഒരു വരം എന്താണെന്ന് വെച്ചാൽ ശിവൻ്റെ പുത്രനെ മാത്രമേ ഈ താരകാസുരനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദേവന്മാരൊക്കെ കൂടി ഒന്നിച്ചുകൂടി കാമദേവനോട് അപേക്ഷിച്ചു ശിവനെയും പാർവതീദേവിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയും ഈ അഭ്യർത്ഥന മാനിച്ച് കാമദേവൻ പുഷ്പബാണമയക്കുകയും പരമശിവൻ്റെ തപസ്സിന് ഭംഗം നേരിടുകയും അതിന് കാരണക്കാരനായിട്ടുള്ള കാമദേവനെ അദ്ദേഹം തൻ്റെ തൃക്കണ്ണ് തുറന്ന് കോപാഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഭർത്താവിൻ്റെ വിയോഗത്താൽ ദുഃഖിതയായിത്തീർന്ന കാമദേവൻ്റെ പത്നി ഉണ്ടല്ലോ, രതീദേവി. അപ്പോൾ ഈ രതീദേവി അത്യധികം ലഭിക്കുകയും ദുഃഖിതയാവുകയും ശ്രീ പാർവതീദേവിയോട് സങ്കടം ഉണർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രതീദേവിയുടെ വിലാപത്തിലൊക്കെ ഈ ദുഃഖിതയായ പാർവതീദേവിയും ദേവസ്ത്രീകളും എല്ലാവരും കൂടി വ്രതമെടുത്ത് പരമശിവനെ പ്രാർത്ഥിക്കുവാനും തുടങ്ങി. അപ്പോൾ സർവരുടെയും പ്രാർത്ഥനയുടെയും വ്രതാനുഷ്ഠാനങ്ങളിലുമൊക്കെ സംപ്രീതനായിട്ടുള്ള ശ്രീ പരമേശ്വരൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. അതൊരു മകയിരം നാളിലായിരുന്നു എന്നും തുടർന്ന് അദ്ദേഹം പാർവതീദേവിയിൽ അനുരക്തനാകുകയും ദേവിയെ തൻ്റെ വാമഭാഗത്ത് കുടിയിരുത്തുകയും ചെയ്തു ആയും പറയുന്നു. അപ്പോൾ അങ്ങനെ ഈ ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ചെന്ന് ആടിയും പാടിയും കളിച്ചും ഉല്ലസിച്ചും രസിച്ചും മറ്റ് ഫലങ്ങളൊക്കെ ഭക്ഷിച്ചും കേശാലങ്കാരമൊക്കെ ചെയ്തും തുടിച്ച് കുളിച്ചും നീരാടിയും വെറ്റില മുറുക്കുകയും ഊഞ്ഞാലാടിയും ഒക്കെ ആനന്ദിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടും അതിനെ അനുകരിച്ചുമാണ് ഈ മകയിരവും തിരുവാതിര നാളും ചേർന്ന ഈ രാത്രിയിൽ തിരുവാതിര ആഘോഷിക്കുന്നത് എന്ന് മറ്റൊരു ഐതിഹ്യം.
ഇനിയൊന്ന് ഐതിഹ്യം പറയുന്നത്, തൻ്റെ പരമഭക്തയായിട്ടുള്ള ഒരു യുവതിയുടെ ഭർത്താവ് അകാലത്തിൽ മരിച്ച് അറിഞ്ഞ് ശ്രീ പാർവതീദേവി യുവതിയുടെ ദുഃഖം കണ്ടിട്ട് മനസ്സലിയുകയും മൃത്യുഞ്ജയനായ ശ്രീ പരമേശ്വരനോട് ഈ സങ്കടം ഉണർത്തിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോൾ പരമശിവൻ അത് അത്രയ്ക്കങ്ങോട്ട് ചെവിക്കൊണ്ടില്ല. കാരണം അത് അയാളുടെ കർമ്മഫലമാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതേ തുടർന്ന് ഭഗവതിക്ക് നീരസമുണ്ടാവുകയും കൈലാസം വിട്ടുപോകാൻ തുനിയുകയും ഒക്കെ ചെയ്തത്രേ. അപ്പോൾ തന്നെ ഉടൻ തന്നെ മഹാദേവൻ യമനെ വിളിച്ചു വരുത്തി യുവതിയുടെ ഭർത്താവിൻ്റെ ജീവൻ തിരികെ നൽകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് ആ ദമ്പതികളെ ശിവപാർവതിമാർ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് അതൊരു ധനുമാസത്തിലെ തിരുവാതിര നാളായിരുന്നു എന്ന് മറ്റൊരു ഐതിഹ്യം പറയുന്നു. ഇനിയൊരു ഐതിഹ്യം പറയുന്നത്, ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടി ഗോപികമാർ കാർത്യായനി വ്രതം അനുഷ്ഠിച്ചുവല്ലോ, അതും ഇതുമായി ബന്ധപ്പെട്ട് ഐതിഹ്യമായി പറയുന്നുണ്ട്. അതുപോലെ ശിവൻ്റെ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ദഹിപ്പിച്ചതിന് ശേഷം കാമദേവൻ്റെ ഭാര്യയായ രതീദേവിക്ക് ഭർത്താവിൻ്റെ സമാഗമനത്തിന് വേണ്ടിയിട്ട് അവസരമുണ്ടാക്കാൻ വരം നൽകിയതും തിരുവാതിര നാളിലായിരുന്നു എന്നും വേറൊരു ഐതിഹ്യം പറയുന്നു. ഇനി വേറൊരു കൂട്ടം കേട്ടിട്ടുള്ളത്, ശിവൻ്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര, അതുകൊണ്ടാണ് ഇത് പ്രാധാന്യം ഉള്ളത് എന്ന് പറയുന്നു. പക്ഷേ അത് അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല. കാരണം ആദിമധ്യാന്തരഹിതനായിട്ടുള്ള സാക്ഷാൽ പരബ്രഹ്മമായിട്ടുള്ള ജഗദീശ്വരനായിട്ടുള്ള ശ്രീ പരമേശ്വരന് അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല ജന്മദിനം എന്നുള്ളത്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാനാണ് സാധ്യത. പിന്നെ ശിവപുരാണത്തിൽ ഇപ്രകാരം പറയപ്പെടുന്നുണ്ട്, അദൃശ്യനായിട്ടുള്ള ഭഗവാൻ അഗ്നിസ്തംഭ രൂപത്തിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ആ ദിനം തിരുവാതിര നക്ഷത്രമായിരുന്നു എന്ന്. ആതിര നക്ഷത്രത്തിൻ്റെ ദേവത ശിവനുമാണ്. ഈ നക്ഷത്രം നമ്മുടെ ഭൂമിയിൽ നിന്നും ഏതാണ്ട് 450-ൽ പരം പ്രകാശവർഷം അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്നു. നല്ല അഗ്നി പോലെ സൂര്യനേക്കാൾ ഒരു 450 മടങ്ങ് വലിപ്പമുള്ളതും അത്യധികം ചുവപ്പ് നിറം ആർന്നതുമാണ്. നല്ല തീക്കട്ട പോലെ ജ്വലിക്കുന്ന ആണെന്ന് ഒരു ഇതുണ്ട്. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷനായതും ഈ അഗ്നിസ്വരൂപനായിട്ടാണല്ലോ. അപ്പോൾ ഈ സൃഷ്ടിപ്രക്രിയയുടെ ആരംഭത്തിൽ ശിവൻ 9 ശക്തികളെയും തന്നിൽ ലയിപ്പിച്ചതും ഈ തിരുവാതിര നാൾ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി ഈ തിരുവാതിര വ്രതത്തെപ്പറ്റി നോക്കാം. ഏത് വ്രതത്തിനാണെങ്കിലും അതിൽ പരമപ്രധാനമായിട്ട് ഉള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ കൃത്യമായ അനുഷ്ഠാനങ്ങളാണ്. ഈ തിരുവാതിരയെ സംബന്ധിച്ച് അശ്വതി നാൾ മുതൽ തിരുവാതിര വരെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്നെഴുന്നേറ്റ് വായ്ക്കുരുവയുടെ അകമ്പടിയോടുകൂടി കൂട്ടുകാരും സഖിമാരുമൊക്കെയായി കൂട്ടമായിട്ട് ഏതെങ്കിലും കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലോ എത്തി ഗംഗയെ ഉണർത്തുന്ന ഒരു ചടങ്ങുണ്ട്. തുടിച്ച് കുളിക്കുക, അതായത് ഒരു പ്രത്യേക തരത്തിൽ ശബ്ദമുണ്ടാക്കി വെള്ളം ചീറ്റിത്തെറിപ്പിച്ച് അങ്ങനെ ഈ പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണത്. അങ്ങനെ തുടിച്ച് കുളിച്ച് കടവിൽ വെച്ച് തന്നെ അലക്കിയ വസ്ത്രമൊക്കെ ധരിച്ച് കുങ്കുമക്കുറിയും മഞ്ഞൾക്കുറിയുമൊക്കെ അണിയുന്നു. ശിവൻ്റെയും പാർവതിയുടെയും സ്തുതികളൊക്കെ ചൊല്ലുക, ക്ഷേത്രദർശനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടത്തുന്നു. അശ്വതി മുതൽ പുണർതം വരെയുള്ള വ്രതങ്ങളിൽ ഇത് കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഓരോ വ്രതം അല്ലെങ്കിൽ പ്രാർത്ഥനയായിട്ടാണ്. അതിൽ തിരുവാതിര ദിവസമാണ് ഭർത്താവിന് അല്ലെങ്കിൽ ഭർത്താവായിട്ട് ലഭിക്കാൻ പോകുന്ന ആൾക്ക് വേണ്ടിയുള്ളത്. അത് ഇപ്രകാരമാണ്. അശ്വതി നാളിൽ അശ്വം ഉണരും മുമ്പ് കുളിക്കണമെന്നും വ്രതമനുഷ്ഠിക്കുന്നത് ഗൃഹനാഥന് വേണ്ടിയിട്ടുമാണ്, ഗൃഹനാഥന് നന്മ വരാൻ വേണ്ടിയിട്ട്. ഭരണി നാളിൽ ഭർത്താവ് ഉണരും മുമ്പ് സ്നാനം ചെയ്യണമെന്നും ബന്ധുമിത്രാദികൾക്ക് നന്മ വരുവാൻ വേണ്ടിയിട്ടാണ് ആ വ്രതം. കാർത്തികയിൽ കാക്ക കരയും മുൻപ് സ്നാനം ചെയ്യണമെന്നും മാതാപിതാക്കൾക്ക് നന്മ വരുവാൻ വേണ്ടിയിട്ടും ഉള്ള വ്രതം. രോഹിണി നാളിൽ രോമം കാണും മുമ്പ് കുളി കഴിയണമെന്നും അന്നത്തെ വ്രതം സകല കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നും. അത് കഴിഞ്ഞ് മകയിരം നാളിൽ മക്കൾ ഉണരും മുമ്പ് കുളി കഴിഞ്ഞ് വ്രതം അനുഷ്ഠിക്കണമെന്നും അത് സന്താനങ്ങൾക്ക് നന്മ വരുവാൻ വേണ്ടിയിട്ടുള്ളതാണെന്നും ഇങ്ങനെ ഒരു പറച്ചിലുണ്ട്. തിരുവാതിരയിൽ പുലർച്ചെ അതിരാവിലെ തന്നെ സ്നാനമൊക്കെ കഴിഞ്ഞ് വ്രതം അനുഷ്ഠിക്കണം. അത് ഭർത്താവിന് അല്ലെങ്കിൽ ഭർത്താവാകാൻ പോകുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. പുണർതത്തിൽ ഇതേപോലെ തന്നെ പുലർകാലത്തിന് മുമ്പ് തന്നെ, സൂര്യോദയത്തിന് മുമ്പ് തന്നെ സ്നാനം കഴിഞ്ഞ് വ്രതം അനുഷ്ഠിക്കണം. അത് സഹോദരങ്ങൾക്ക് നന്മ വരുവാൻ വേണ്ടിയിട്ട് ആണെന്നും പറയുന്നു. മകയിരം നാളിലെ എട്ടങ്ങാടി നിവേദ്യവും തിരുവാതിര നാളിലെ ഉറക്കമൊഴിച്ച് കൊണ്ടുള്ള തിരുവാതിരകളിയും ഒക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള സംഗതികൾ. അതിൽ മകയിരം നക്ഷത്രത്തിൽ തന്നെ തലേന്ന്, തിരുവാതിരയുടെ തലേന്ന് മകയിര നക്ഷത്രത്തിൽ വൈകിട്ടാണ് ഈ എട്ടങ്ങാടി നിവേദ്യം നടത്തുക. അത് മകയിരം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ എട്ടങ്ങാടി നിവേദിച്ച് കഴിഞ്ഞിരിക്കണം. മകയിരം കഴിഞ്ഞാൽ തിരുവാതിര തുടങ്ങുകയായി. സാധാരണയായിട്ട് മകയിരം നാളിൽ രാവിലെ തന്നെ കുളിക്ക് ശേഷം പ്രാർത്ഥനയും മറ്റനുഷ്ഠാനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചാണകം ഒരു മുറ്റത്ത് ശുദ്ധമായ സ്ഥലത്ത് ചാണകം മെഴുകി ശുദ്ധി വരുത്തി അവിടെ ഉമിയിട്ട് അതിൽ തീയിട്ട് ഉമി കൊണ്ടുള്ള തീ ഒരുക്കി അതിനകത്ത് ഈ പറയുന്ന കിഴങ്ങുകളൊക്കെ ചുട്ടെടുക്കേണ്ടതുണ്ട്.
കാച്ചിൽ, ചേമ്പ്, ചേന, കൂർക്ക, ചെറുകിഴങ്ങ്, നനക്കിഴങ്ങ്, ഏത്തക്കായ അതായത് നേന്ത്രക്കായ, പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ മാറാമ്പ് കൂടി ഉപയോഗിക്കാറുണ്ട്. ഇവയൊക്കെ കൂടി ആ ഉമിത്തിയിലിട്ട് ചുട്ട് ആണ് എടുക്കേണ്ടത്. ചുട്ടാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിന് ബാക്കി ഇനിയും കൂടുതലായിട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അല്ലാതെ വേറെ വേവിച്ചെടുത്ത് അതും ഈ ചുട്ടെടുത്തതും കൂടെ ചേർത്ത് ശർക്കര പാവ് കാച്ചി അതിലേക്ക് ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി അതിനകത്ത് നെയ്യ്, തേൻ, കദളിപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം, നീലക്കരിമ്പ്, മലര്, ഉണങ്ങിയ നാളികേരം, അതിലേക്ക് വൻപയർ വറുത്ത് പൊടിച്ചത് അതും കൂടി ചേർത്ത് ഇളക്കി എടുക്കുന്ന ഒരു പ്രത്യേകതരം വിഭവമാണ് ഈ എട്ടങ്ങാടി എന്ന് പറയുന്നത്. ഈ എട്ടങ്ങാടി തയ്യാറാക്കിയതിന് ശേഷം അത് തറ മെഴുകിയെടുത്ത് ശുദ്ധമായിട്ട് തറ മെഴുകി ശുദ്ധീകരിച്ച ഒരു സ്ഥലത്ത് നിലവിളക്ക് കൊളുത്തി വെച്ച് അതിനു മുമ്പിൽ 3 തൂശനിലകൾ നിരത്തി വെച്ച് അതിൽ ഗണപതിക്കും ശിവനും പാർവതിക്കും ആയിട്ട് ഈ എട്ടങ്ങാടി വിഭവം മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകളും അതുപോലെ തന്നെ യുവതികളായിട്ടുള്ളവരും വളരെ ശുദ്ധമായിട്ട് ഇത് വൈകുന്നേരമാണ്. ഇതെല്ലാം തയ്യാറാക്കിയതിന് ശേഷം വൈകുന്നേരം കുളി കഴിഞ്ഞിട്ടാണ് ഈ തൂശനിലയിൽ വെച്ചിട്ട് അവിടെ ഭഗവാനും ഗണപതിക്കും ശിവനും പാർവതിക്കുമായിട്ട് ഇത് നിവേദ്യം കഴിക്കുന്നു. അതോടൊപ്പം തന്നെ വെറ്റിലയും പാക്കും കരിക്ക് ഇളനീര് അതും ചില സ്ഥലങ്ങളിലൊക്കെ നേന്ത്രക്കായ കൊണ്ട് വറുത്ത ഉപ്പേരി അതും ഇതിനായിട്ട് ഈ നിവേദ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഇത് നിവേദ്യം കഴിക്കുന്ന ഗണപതിക്ക് ആദ്യം കഴിക്കുക. വിളക്ക് കൊളുത്തി വെച്ച് അവിടെ ആദ്യം ഗണപതിക്ക് സങ്കല്പിച്ച് ഗണപതിക്ക് ഒരു പൂവാരാധിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് ശിവനും പാർവതിക്കും ഓരോരോ സ്ഥാനങ്ങൾ സങ്കല്പിച്ച് അവിടെയും പൂവാരാധിച്ച് ഈ ഗണപതിയെയും ശിവനെയും പാർവതിയെയും ആവാഹിച്ച് അവിടെ അവർക്ക് ജലാതിജലാന്തം ആദ്യം 3 വെള്ളം, 3 ചന്ദനം, 3 പൂവ്, അങ്ങനെ അവരുടെ മൂലമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ആദ്യം ഓം ഗണപതി നമ എന്ന ഗണപതിക്കും ഓം നമ ശിവായ നമ എന്ന ശിവനും പാർവതി ദേവിക്ക് ഓം ഹ്രീം നമ അല്ലെങ്കിൽ ഓം ഹ്രീം ഉമായേ നമ ഈ മൂലമന്ത്രം കൊണ്ട് ജലം, ഗന്ധം, പുഷ്പം എന്നിവ അർച്ചിച്ച് നിവേദിക്കുക. ധാരാളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ചടങ്ങാണെങ്കിൽ ഓരോരുത്തർക്കും മാറി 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 അവരവരുടെ ക്രമമനുസരിച്ച് ഇത് ചെയ്യാവുന്നതാണ്. ഇതിൽ മുമ്പ് മുത്തശ്ശിമാരും അമ്മമാരും പ്രായമായ അമ്മമാരുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാവുന്ന സംഗതികളാണ്. അവർ ഇത് നിവേദ്യം കഴിക്കേണ്ട ചടങ്ങുകളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരും. മകയിരം നാളിൽ തേച്ച് കുളിക്കുക എന്നൊരു ആചാരം ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നാലും കൂട്ടി സദ്യ കഴിക്കാം എന്നും രാത്രി എട്ടങ്ങാടി നിവേദിച്ചതിന് ശേഷം അതാണ് രാത്രി ഭക്ഷണമായിട്ട് ഉപയോഗിക്കുക. അതോടൊപ്പം ഇളനീരും നേന്ത്രപ്പഴവുമൊക്കെ ഉപയോഗിക്കാം. തിരുവാതിര വ്രതത്തിനാണെങ്കിൽ തിരുവാതിര നാളെന്ന് അന്നത്തെ ദിവസം അരിയാഹാരം കഴിക്കാറില്ല, അത് വർജ്യമാണ്. എന്നാൽ ഗോതമ്പ് കൊണ്ടോ ചാമയൊക്കെ കൊണ്ടുള്ള ധാന്യം കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതുപോലെ കൂവ കുറുക്കിയതും അതും നിവേദ്യത്തിന് ശേഷം അതും പ്രസാദമായിട്ട് സ്വീകരിച്ചുകൊണ്ട് കഴിക്കാവുന്നതാണ് എന്ന് പറയുന്നു. അതിൽ തന്നെ കൂവ കുറുക്കിയത് തിരുവാതിരയുടെ അന്നും രാവിലെ നടത്തുന്ന ചില ദേശക്കാർ ചില വ്യത്യാസമുണ്ട് ചില കാലദേശങ്ങളനുസരിച്ച്. ചിലർ തിരുവാതിര ഉറക്കമിളപ്പ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തുടിച്ചുകുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടതിന് ശേഷമാണ് കൂവ കുറുക്കി നിവേദിക്കുക. അത് ആ നിവേദ്യം കഴിഞ്ഞ് ആ പ്രസാദം സ്വീകരിക്കുന്നതോടുകൂടി തിരുവാതിര നക്ഷത്രം അന്ന് എത്ര നാഴികയുണ്ടോ അത്രയും വരെയും വ്രതം ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് വ്രതം അവസാനിക്കുന്നതാണ്. തിരുവാതിര നാളിൽ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രദർശനം, ശിവപാർവതിമാരുടെ സ്തുതികൾ സ്തോത്രങ്ങളുമൊക്കെ ജപിച്ചതിന് ശേഷം അന്ന് തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ പച്ച നേന്ത്രക്കായും മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളും വൻപയറുമൊക്കെ ചേർത്ത് തിരുവാതിര പുഴുക്ക് അതൊരു വിഭവമാണ്. അതുണ്ടാക്കി അതും ഗോതമ്പ് ചോറോ അങ്ങനെയൊക്കെ ആയിട്ടും അന്ന് കഴിക്കുകയാണ് പതിവ്. അതിനുശേഷം അന്നത്തെ പ്രധാന ചടങ്ങെന്ന് പറയുന്നത് തിരുവാതിര കളിയാണ്. ഉറക്കം ഒഴിച്ചുകൊണ്ടുള്ള തിരുവാതിരക്കളി. അത് സന്ധ്യയ്ക്ക് ശേഷം ഈ വെറ്റില, അടയ്ക്ക, ഇളനീര് ഒക്കെ ദേവീ ദേവന്മാർക്ക് നിവേദിച്ചതിന് ശേഷം അവിടെ നിലവിളക്ക്, നിറപറ, അഷ്ടമംഗല്യം ഇവയൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കണം. അവിടെ ഈ നിവേദ്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം തിരുവാതിരക്കളി തുടങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഗുരു, പിന്നെ ഗണപതി, പിന്നെ സരസ്വതി, പിന്നെ സ്വയംവര സംബന്ധങ്ങളായിട്ടുള്ള സ്തുതികളും തിരുവാതിര പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളെയൊക്കെ അത് ക്രമത്തിൽ പാടിക്കൊണ്ടാണ് ഈ തിരുവാതിരകളി കളിക്കുന്നത്. അത് അങ്ങനെ കളിച്ച് ഏകദേശം അർദ്ധരാത്രിയോടുകൂടി, അതായത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഏകദേശം പകുതിയാകുമ്പോഴാണ്, അല്ലെങ്കിൽ അർദ്ധരാത്രി സമയത്ത് പാതിരാപ്പൂ ചൂടുക എന്നൊരു ചടങ്ങുണ്ട്. അതിന് ഈ പാതിരാപ്പൂ തേടി പോവുക എന്നൊരു ചടങ്ങ്. അപ്പോൾ അതിൽ ഈ ദശപുഷ്പമാണ് ഈ പാതിരാപ്പൂവായിട്ട് ചൂടുന്നത്. അതിന് പ്രത്യേകം തിരുവാതിരപ്പാട്ടുമൊക്കെ ഉണ്ട്. അത് പാടിക്കൊണ്ട് അങ്ങനെ ആടി പാടിയൊക്കെ ആയിട്ടാണ് ഈ അത് കടവിലോ കുളങ്ങളൊക്കെ ഉള്ളതാണ്, കുളത്തിൻ്റെയൊക്കെ കടവിലൊക്കെ ആയിരിക്കും ഇത് വെച്ചിരിക്കുക. അഷ്ടമംഗല്യം, ചങ്ങലവട്ട വിളക്ക്, ആർപ്പ്, കുരവ, പിന്നെ പാട്ട്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ പാതിരാപ്പൂ തേടി പോകുന്നത്. പോയിട്ട് അവിടെ ചെന്ന് ഈ ദശപുഷ്പങ്ങൾ ചൂടിയിട്ടാണ് തിരിച്ചും അതുപോലെ തന്നെ ആഘോഷമായിട്ട് സന്തോഷ സൂചകമായിട്ട് പാട്ടുമൊക്കെ പാടിയാണ് തിരിച്ച് വരുന്നത്. ഈ ദശപുഷ്പങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ഓടിച്ച് പറയാം. അതിലെ ദേവതയും അതിൻ്റെ ഫലവും കൂടെ. കറുക ആദിത്യനാണ് ദേവത, ഈ വ്യാധികളൊക്കെ ശമിക്കാനായിട്ടാണ്. വിഷ്ണുക്രാന്തി ആണ് അടുത്ത ഇത്, അത് ശ്രീകൃഷ്ണനാണ് ദേവത, മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടും. തിരുതാളി എന്നത് ലക്ഷ്മി ദേവിയും ദുർഗാ ദേവിയുമാണ് അതിൻ്റെ ദേവത, അത് ഐശ്വര്യലബ്ധിക്ക് വേണ്ടിയിട്ടും. പൂവാങ്കുരുനില ബ്രഹ്മാവാണ് അതിൻ്റെ ദേവത, ദാരിദ്ര്യം ശമിക്കുന്നതിന് വേണ്ടിയിട്ടും. കയ്യോന്നി ശിവനാണ് അതിൻ്റെ അതിദേവത, പഞ്ചപാപങ്ങളും നശിക്കുന്നതിന് വേണ്ടിയിട്ടും. മുക്കുറ്റി അതിൻ്റെ ദേവത പാർവതി ദേവിയാണ്, ഭർത്തൃസൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും. നിലപ്പന ഭൂമിദേവിയാണ് അതിൻ്റെ അതിദേവത, ജന്മസാഫല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും. ഉഴിഞ്ഞ ഇന്ദ്രനാണ് അതിൻ്റെ അതിദേവത, അഭീഷ്ടസിദ്ധി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും. ചെറുമുള എന്ന് പറയും, യമനാണ് അതിൻ്റെ ദേവത, ദീർഘായുസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും. മുയൽ ചെവിയൻ എന്നത് അത് കാമദേവനാണ്, അത് കാമദേവനും അതുപോലെ തന്നെ ചന്ദ്രനുമാണ് അതിൻ്റെ അതിദേവത, സൗന്ദര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും. അപ്പോൾ ഇതാണ് ഈ ദശപുഷ്പങ്ങളുടെ ദേവതയും അതിൻ്റെ ഫലവും. അപ്പോൾ ദശപുഷ്പങ്ങൾ ഒന്നുകൂടി പറയാം. കറുക, വിഷ്ണുക്രാന്തി, തിരുതാളി, പൂവാങ്കുരുനില, കയ്യോന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, മുയൽച്ചെവിയൻ. ഇന്നത്തെ കാലത്തൊക്കെ ഇത് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് തോന്നുന്നത്. പിന്നെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർക്കത് അറിയാം. ശരി, അപ്പോൾ അത് കഴിഞ്ഞ് ഈ ദശപുഷ്പങ്ങളൊക്കെ ചൂടി തിരികെ എത്തി എല്ലാവരും കൂടി ഈ പാതിരാപ്പൂവൊക്കെ ചൂടി അതിന് ശേഷം ഇളനീരൊക്കെ കുടിച്ച് വെറ്റില മുറുക്കുക. വെറ്റില മുറുക്കുണ്ട്, വെറ്റില മുറുക്കുന്ന ഒരു ചടങ്ങുമുണ്ട്. മൂന്നും കൂട്ടിയുള്ള മുറുക്ക്, വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, അതായത് മൂന്നും കൂട്ടി ഈ സ്ത്രീകളെല്ലാവരും വെറ്റില മുറുക്കിയിട്ട് പിന്നെ മംഗളമൊക്കെ പാടി തിരുവാതിരകളി അവസാനിപ്പിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ഏകദേശം രാവിലെ ആവും. രാവിലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനായിട്ട് പോവുകയാണ്. കുളിക്കാൻ പോകുമ്പോൾ വീണ്ടും മുങ്ങിക്കുളിയാണ്. അത് കുളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടവിലോ പുഴയിലെ കടവിലോ മറ്റോ ആയിരിക്കും. അപ്പോൾ അവിടെ ഈ തുടിച്ചുകുളി ഗംഗയെ ഉണർത്തുന്ന പാട്ടുമൊക്കെ പാടി തുടിച്ച് കുളിച്ച് ശുദ്ധമായിട്ട് അവിടെ നിന്നും അലക്കിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അവിടെ നിന്ന് തന്നെ കുങ്കുമവും മഞ്ഞളും ഒക്കെ അണിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് ഈ ആർദ്ര ദർശനം എന്ന് പറയുന്നത്. അത് ശിവക്ഷേത്രത്തിൽ എല്ലാ ശിവക്ഷേത്രങ്ങളിലും പ്രധാനമായിട്ടുള്ള ഇതാണ് ഈ അതിരാവിലെ ആർദ്ര ദർശനം എന്നുള്ളത്. അപ്പോൾ ഏറ്റവും മഹത്തായിട്ടുള്ളൊരു പുണ്യദർശനമാണ് ഈ ആർദ്ര ദർശനം. ഈ ആർദ്ര ദർശനത്തിനായിട്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭഗവാനെ ദർശിക്കുക, ഭഗവാന്റെ ഭഗവതിയുടെയും ഒക്കെ കീർത്തനങ്ങളും സ്തോത്രങ്ങളുമൊക്കെ ജപിക്കുക, നാമസങ്കീർത്തനമൊക്കെ ചെയ്യുക. ആർദ്ര ദർശനം കഴിഞ്ഞിട്ട് വന്നിട്ട് അത് കഴിഞ്ഞ് തിരുവാതിര നക്ഷത്രത്തിൻ്റെ എത്ര നാഴിക ബാക്കിയുണ്ടോ അത്രയും നേരം തന്നെ ഈ വ്രതം തുടരും. അത് കഴിഞ്ഞിട്ടേ വ്രതം അവസാനിക്കുകയുള്ളൂ. ചില സ്ഥലങ്ങളിൽ തലേന്ന് കൂവ കുറുക്കി നിൽക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ വ്യത്യാസമുണ്ട്. ഈ ആർദ്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ കൂവ കുറുക്കിയത് നിവേദ്യം ഇതുപോലെ തന്നെ ഗണപതി, ശിവൻ, പാർവതി ഇവർക്ക് നിവേദിച്ച ശേഷം ആ നിവേദ്യം പ്രസാദമായിട്ട് കഴിക്കുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ തിരുവാതിര കഴിയുന്നതുവരെ വ്രതം, നക്ഷത്രത്തിൻ്റെ ആ നാഴിക കഴിയുന്നതുവരെ വ്രതം അനുഷ്ഠിക്കണമെന്ന് നിർബന്ധമുണ്ട്. അത് കഴിയുമ്പോൾ വ്രതം അവസാനിക്കുന്നു. ഈ തിരുവാതിര വ്രതം ആഘോഷം അനുഷ്ഠാനം എന്നതുകൊണ്ട് പ്രാർത്ഥനയും വ്രതാനുഷ്ഠാനവും താളാത്മകമായിട്ടുള്ള നൃത്ത ചുവടുകളോടുകൂടിയ തിരുവാതിര കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ഉള്ള തിരുവാതിര കളിയും സ്ത്രീകളുടെയൊക്കെ ഒരു കൂട്ടായ്മയും ആ ചിട്ടയോടുകൂടിയുള്ള അനുഷ്ഠാനങ്ങളും ഭക്തിയും ഇതും എല്ലാം കൂടി മേളിച്ച ഒരു ആഘോഷം. ഇത് വ്യക്തികളുടെ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിലും കുടുംബത്തിന് വേണ്ടിയിട്ടാണെങ്കിലും കുടുംബാംഗങ്ങളുടെയും ഓരോരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടും എല്ലാം അവർക്ക് എല്ലാവിധ ശ്രേയസ്സുകളും ഐശ്വര്യങ്ങളും സമാജത്തിനാണെങ്കിലും സമൂഹത്തിൽ തന്നെ ഐക്യവും നെടുമംഗല്യവും ഭർത്തൃസൗഖ്യവും സന്താന സൗഖ്യവും കുടുംബസൗഖ്യവും ഒക്കെയാണ് ഇതിൻ്റെ ഫലശ്രുതിയായിട്ട് പറയുന്നത്. നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള മഹാത്മാക്കൾ വേണ്ടും വണ്ണം ചിട്ടപ്പെടുത്തി നമുക്ക് തന്നിട്ടുള്ള ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തിരുവാതിര എന്നത് ധർമ്മത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഭക്തിയും വിശ്വാസങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രമല്ല, അവയൊക്കെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് ഇനിയും വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഇതൊക്കെ ആ തലമുറയെ കൂടി ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തും കൊണ്ടും അനന്തര തലമുറയിലേക്ക് ഇവയൊക്കെ പകർന്ന് നൽകിക്കൊണ്ട് ഈ ആഘോഷം ഗംഭീരമായിട്ട് ആഘോഷിക്കുക. ഈ തിരുവാതിര ആഘോഷം തന്നെ വളരെ വിപുലമാക്കിക്കൊണ്ട് ആചരിക്കാറുണ്ട്. അതായത് പുത്തൻ തിരുവാതിര എന്നും പൂത്തിരുവാതിര എന്നും അറിയപ്പെടുന്ന ആഘോഷമായിട്ട്, അതായത് ഒരു കല്യാണം ഒക്കെ നടത്തുന്ന പോലെ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും ഒക്കെ പ്രത്യേകം ക്ഷണിച്ച് വരുത്തി ഒരു ആഘോഷമായിട്ട് തന്നെ ഇത് കൊണ്ടാടാറുണ്ട്. ഈ പൂത്തിരുവാതിര എന്ന് പറയുന്നത് രജസ്വലയായതിനു ശേഷം ഒരു പെൺകുട്ടിയുടെ ആദ്യത്തെ തിരുവാതിരയാണ്. പുത്തൻ തിരുവാതിര എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം വരുന്ന ആദ്യത്തെ തിരുവാതിരയ്ക്കാണ് പുത്തൻ തിരുവാതിര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കല്യാണം പോലെയൊക്കെ ഗംഭീര സദ്യവട്ടങ്ങളോട് കൂടിയൊക്കെ ഇത് ആഘോഷിക്കുന്നു. ഏവർക്കും തിരുവാതിര ആശംസകളോടൊപ്പം ശിവപാർവതിമാരുടെ സമ്പൂർണ്ണ അനുഗ്രഹവും ആശീസ്സുകളും സർവ്വസൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ. ഓം ജയ് ഗുരു. ഓം തത്സത്.